ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള 3 കോമ്പോ ഓഫറാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അതിൽ ഒന്നാമത്തെ കോമ്പോ ഓഫറിൽ വരുന്ന പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ caladium പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ 6 വെറൈറ്റി caladium പ്ലാന്റ്സ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം അല്ലേ, caladium കുറച്ച് വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. ഇപ്പോൾ പണ്ടത്തെ അത്ര റേറ്റ് ഇല്ല, എന്നാലും അത്യാവശ്യം റേറ്റ് ഉണ്ട് നല്ല വെറൈറ്റിക്കൊക്കെ. അപ്പോൾ ഇത് നമ്മൾ നല്ല അഫോർഡബിൾ ആയിട്ടുള്ളൊരു റേറ്റിലാണ് തരാൻ പോകുന്നത്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത്. 3 കോമ്പോ ഓഫർ ഉണ്ട്. പിന്നെ ഓരോ കോമ്പോ ഓഫറും കഴിയുമ്പോൾ അതിൻ്റെ റേറ്റൊക്കെ പറയുന്നുണ്ട് നമ്മൾ. അപ്പോൾ കോമ്പോ ഓഫറിനെല്ലാം കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്രൈസാണ് കേട്ടോ. അപ്പോൾ ഓരോ വെറൈറ്റീസും ഇതാ ഇതുപോലെ നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ ജിഫി ബാഗിൽ പ്രൊപ്പഗേറ്റ് ചെയ്ത് നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള വെറൈറ്റീസാണ്. ലീഫൊക്കെ ഓരോന്നും ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ലീഫിലുള്ള ഓരോന്നിൻ്റെയും ലൈൻസും ആ ഒരു പാറ്റേണും ഒക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. നല്ല ഭംഗിയുള്ള വെറൈറ്റീസ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ റൂട്ട്സൊക്കെ കണ്ടില്ലേ, ഇതുപോലെ പുറത്തേക്ക് നല്ല രീതിയിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സിൻ്റെ ലീഫും റൂട്ടൊക്കെ നിങ്ങൾക്ക് ഒരു വീഡിയോയിലൂടെ തന്നെ കാണാവുന്നതാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റ്സിന് ഈ ഒരു സൈസായിരിക്കും. ഇതിനകത്ത് മിനിയേച്ചർ വെറൈറ്റീസും ഉണ്ട് കേട്ടോ. കുറച്ച് മിനിയേച്ചർ ഉണ്ട്, അല്ലാത്തതും ഉണ്ട്. അപ്പോൾ ചിലതിന് ഒത്തിരി വലിപ്പം ഉണ്ടാവില്ല. നമ്മൾ ആദ്യം കാണിച്ച വെറൈറ്റിക്കൊന്നും ഒരുപാട് വലിപ്പം ഉണ്ടാവില്ല, ചെറിയ പ്ലാന്റ്സ് ആയിരിക്കും. ഇതൊക്കെ ഒരു മീഡിയം സൈസ്. ഇതിനി പോട്ടിലേക്ക് നട്ട് കഴിയുമ്പോഴേക്കും കൂടുതൽ ഇലകൾ വരുവാണ് ചെയ്യുന്നത്. ഒത്തിരി വലിപ്പത്തിലല്ല, പോട്ടിൽ നല്ല ബുഷായിട്ട് നല്ല ഭംഗിയായിട്ട് വളർന്നു വരുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വെറൈറ്റീസൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ടുള്ളതാണ്. അപ്പം 6 വെറൈറ്റീസാണ് നമ്മൾ ഈ ഒരു കോമ്പോ ഓഫറിൽ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ 6 വെറൈറ്റി കലേഡിയൊക്കെ പോട്ടിലുള്ള പ്ലാന്റ്സ് വാങ്ങുവാണെങ്കിൽ നമുക്ക് നല്ല റേറ്റ് ആവും അല്ലേ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 500 രൂപയാണ്. കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്രൈസാണ് കേട്ടോ പറയുന്നത്. രണ്ടാമത്തെ കോമ്പോ ഓഫറാണ് ഈ കാണുന്നത്. ഇത് അക്യുമിനസ് പ്ലാന്റിൻ്റെ കോമ്പോ ഓഫറാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനിത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു സിംഗിൾ ഇമേജ് മാത്രമായിരുന്നു അതിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ബാക്കി കൂടുതലും ഫ്ലവേഴ്സിൻ്റെ കളേഴ്സൊക്കെ ആയിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്ലാന്റ്സിൻ്റെ സൈസ് ആ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ കാണിക്കുന്നുണ്ട് പ്ലാന്റ്സ് എല്ലാം. അപ്പോൾ 5 വെറൈറ്റീസാണ് നമ്മൾ കോമ്പോ ഓഫറിൽ തരുന്നത്. കുറേ പേര് 10 വെറൈറ്റീസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒത്തിരി അങ്ങനെ 10 വെറൈറ്റീസ് എടുത്ത് തരാൻ പറ്റില്ല. ചിലപ്പോൾ കളറ് റിപ്പീറ്റ് വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ്. കുറച്ചും കൂടി വലിപ്പമാവുകയാണെങ്കിൽ നമുക്ക് 10 വെറൈറ്റീസൊക്കെ ചിലപ്പോൾ തരാൻ പറ്റും. ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് 5 വെറൈറ്റീസാണ്. വേണമെങ്കിൽ ഇപ്പോൾ കിട്ടുന്ന 5 വെറൈറ്റീസ് നടാം. അതിനുശേഷം ഫ്ലവറൊക്കെ വന്നു കഴിയുമ്പം ഇല്ലാത്ത 5 വെറൈറ്റീസ് അങ്ങനെ വാങ്ങുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ തരുന്ന 5 വെറൈറ്റിക്കും 5 ടൈപ്പിൽ ലീഫ് ഉള്ളതായിരിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ലീഫിൻ്റെ ഡിഫറൻസ് കണ്ടില്ലേ, ഇതുപോലെ വ്യത്യസ്തമായിട്ട് ലീഫ് വരുന്ന വെറൈറ്റീസാണ് നമ്മൾ അയച്ചു തരാം. നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അറിയാലോ അക്കിമെനസ് പ്ലാന്റ്സിൻ്റെ ഭംഗി എത്രത്തോളം ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇത് ഹൈബ്രിഡ് വെറൈറ്റി കൂടിയാണ്. അതുകൊണ്ട് തന്നെ നല്ല വലിപ്പത്തിലുള്ള പൂക്കളും നല്ല തിക്കായിട്ട് ലെയറായിട്ടുള്ള പൂക്കളും ഒക്കെ ആയിരിക്കും വരുന്നത്. ഒരുപാട് സമയം എടുക്കാതെ തന്നെ ഒത്തിരി പൂക്കൾ തരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് അക്കിമിനസ് പ്ലാന്റ്സ്. അപ്പോൾ 5 വെറൈറ്റി അക്കിമിനസ് പ്ലാന്റ് 350 രൂപയ്ക്ക് നമുക്കിപ്പോൾ വാങ്ങാവുന്നതാണ് കേട്ടോ. അടുത്തത് mandivilla പ്ലാന്റിൻ്റെ ഒരു combo ഓഫറാണ്. മൂന്നും നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. നല്ല കളേഴ്സാണ്. പിങ്ക്, റെഡ്, വൈറ്റ് അങ്ങനെ 3 കളറിലാണ് mandivilla'യുടെ combo ഓഫറിലുള്ള പ്ലാന്റ്സ് വരുന്നത്. അപ്പോൾ ഒത്തിരി പേര് നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിയ ഒരു പ്ലാന്റാണ് mandivilla'യുടെ combo offer. ഇപ്പോൾ ഇനിയും വാങ്ങാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും വാങ്ങാവുന്നതാണ് കേട്ടോ. ഈ ഒരു combo offer ഇനിയും ഉണ്ട്. 400 രൂപയാണ് ഈ ഒരു combo ഓഫറിന് നമുക്ക് റേറ്റ് വരുന്നത്. 3 പ്ലാന്റും ഒരേ സൈസിലുള്ളതല്ല. ഇത് കണ്ടില്ലേ, ചിലതിന് വലിപ്പം കുറവും ചിലതിന് വലിപ്പം കൂടുതലും ഉണ്ട്. അപ്പോൾ നമ്മൾ ഏത് പ്ലാന്റ് ആണെങ്കിലും ഏത് കളറാണെങ്കിലും ഇതുപോലെ പോട്ടിലാണ് അയക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ റൂട്ടിന് ഡാമേജോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഇതിന് മുമ്പ് mandivilla'യുടെ combo ഓഫറൊക്കെ വാങ്ങിയിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, നിങ്ങൾ വാങ്ങിയപ്പോൾ ഉള്ള പ്ലാന്റിൻ്റെ കണ്ടീഷൻ എന്തായിരുന്നു എന്നും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എന്തായിരുന്നു എന്നൊക്കെ ഉള്ളത്. ഇപ്പോൾ പ്ലാന്റ്സ് ഒക്കെ ആദ്യമായിട്ട് വാങ്ങുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ DTDCയുടെ കൊറിയർ വഴിയാണ് പ്ലാന്റ്സ് അയച്ചു തരുന്നത്. വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർക്ക് നമ്മൾ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോടി സപ്പോർട്ട് ചെയ്യാം കേട്ടോ.